ശ്യാമേ, നോക്കുകൂലിയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. നോക്കുകൂലി നിർത്തലാക്കി എന്നാണല്ലോ നമ്മുടെ പിണറായി സർക്കാർ പറഞ്ഞിരിക്കുന്നത്. നോക്കുകൂലി ഇല്ല, അത് നമ്മൾ നിർത്തലാക്കി കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും നോക്കുകൂലി ഉണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഈ CITUക്കാരുടെ ധാർഷ്ട്യം ഇപ്പോഴും ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ? എന്താ അഭിപ്രായം?
ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പഴയൊരു കഥ പറഞ്ഞു തരാം. 2016-ലാണ് ഞാനൊരു കൊല്ലം ബ്യൂറോയുടെ റിപ്പോർട്ടറാണ് 2016-ൽ. അപ്പോൾ കൊല്ലം ബ്യൂറോയിൽ നിന്ന് ആശ്രമത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ക്രൈം ബ്രാഞ്ചിൻ്റെ ഓഫീസുണ്ട്. ക്രൈം ബ്രാഞ്ചിൻ്റെ ഇതാണ്, അതായത് ആശ്രമം മൈതാനത്തിനോട് ചേർന്നിട്ട്. അപ്പോൾ ഞാനവിടെയാണ് ചായ കുടിക്കാൻ പോകാറുള്ളത് വൈകുന്നേരം. ഒരു 3-3:30 ആയപ്പോഴത്തേക്ക് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ കുറേ പേര്, കുറേ സ്ത്രീകളും പുരുഷന്മാരും ഈ ക്രൈം ബ്രാഞ്ച് ഓഫീസിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവരെന്തിനാണ് അവിടെ നിൽക്കുന്നതെന്ന്. നമ്മൾ ജേർണലിസ്റ്റ് ആണല്ലോ, എപ്പോഴും നമ്മൾ ചിന്തിക്കുമല്ലോ. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചു. അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ എന്താ ആന്ധ്രക്കാരാണ്, ഇവരെന്താ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ കുറേ നേരം സംസാരിച്ച് ഇവരെന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പിന്നെ അവിടെ നിന്നൊരു ക്രൈംബ്രാഞ്ചിലൊരു ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വന്നേന്ന് എന്തിനാണെന്നറിയോ? ഇവർ പോലീസാണെന്ന് പറയും, പോലീസ് സ്റ്റേഷനാണെന്ന് വിചാരിച്ചു.
എന്തിനാ?
ക്രൈംബ്രാഞ്ച് ഓഫീസ് കണ്ടപ്പോൾ അവർക്ക് വിചാരിച്ചു ഇത് പോലീസ് സ്റ്റേഷനാണ്. കാര്യം കാക്കിയിട്ടവരൊക്കെ അവിടെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ ഇവർ വിചാരിച്ച് പോലീസ് സ്റ്റേഷനാണെന്ന്. അങ്ങനെയാണ് അവരവിടെ വരുന്നത്. അപ്പം ഞാൻ ചെന്നിട്ട് അപ്പോൾ പോലീസുകാരനോട് പറഞ്ഞു, ഇവർ ആന്ധ്ര സ്വദേശികളാണ്, ഇവർ ആശ്രമ മൈതാനത്തിന്റെ സമീപം ഈ ചൂല് വിൽക്കാൻ വന്നേ.
ചൂല് നമ്മളെ തിരുവനന്തപുരത്തെ തുറപ്പാന്ന് പറയും.
ചൂല് നമ്മൾ തുറപ്പ, ഇത് വിൽക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോഴും ഉണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്. ഏതാണ്ട് 10-20 ലക്ഷം പേര് കണ്ട വാർത്തയാണ്. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, ഞാനപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ വഴി അവരോട് സംസാരിക്കും, എനിക്കറിയത്തില്ല, ഭാഷ അറിയത്തില്ല അവരുടെ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതുപോലെ ആ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, ഈ ഇവർ ചൂലിറക്കിയപ്പോൾ നോക്കൂലി കൊടുത്തില്ല.
ഓ ശരി. വലിയ ബൾക്കാണോ ചൂല്?
അല്ല, കുറച്ച്
ഒരുപാടുണ്ടായിരുന്നു? വളരെ കുറച്ച്. അത് അവർക്ക് തന്നെ ഇറങ്ങാന്നുള്ളതല്ലേ ഉണ്ടായിരുന്നു.
അവർക്ക് തന്നെ ഇറക്കും. ചൂലല്ലേ, നമ്മളെത്ര 10ഓ 20ഓ കെട്ട് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ലേ?
അതെ അതെ.
അത് പിന്നെ ആശ്രമം മൈതാനത്തിന്റെ സമീപം ഇവർ വിൽക്കാൻ കൊണ്ടുവന്നേ. അപ്പോൾ പിന്നെ ഇവർ ചൂല എടുത്തുകൊണ്ട് പോയി CITക്കാർ. CITUവിൻ്റെ ഒരു ഓഫീസുണ്ട് നമ്മുടെ ചിന്നക്കടയിൽ. ചിന്നക്കടയിൽ നമ്മുടെ എക്സൈസ് ഓഫീസിൻ്റെ പുറകുവശം, അതാണ് അവരുടെ ഓഫീസ്. ഇപ്പം ഞാൻ ഇത് കേട്ടു, നമ്മളിപ്പം ബൈറ്റ് എടുത്തു, അത്രയും ചെയ്തു. പക്ഷേ ഞാൻ ചെയ്തൊരു കാര്യമുണ്ട്, ഞാൻ ക്യാമറയായിട്ട് അവിടെ പോയി. ക്യാമറ എന്ന് വെച്ചാൽ ഹിഡൻ ക്യാം, ബട്ടണിൽ ക്യാമറ വെച്ചിട്ട് അവിടെ പോയി. ചെന്നപ്പോൾ AKGയുടെ താഴെ കിടക്കും, AKGയുടെ ഫോട്ടോ ഇരിപ്പുണ്ട്, അതിൻ്റെ താഴെ ചൂല് വെച്ചിരിക്കുക.
ആ ഈ ചൂലെടുത്ത് ആ
ചൂല് മൊത്തം അവരവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ വാർത്തയാക്കി, ഈ ചൂല് ഇവന്മാരെടുത്തുകൊണ്ട് പോയി എന്നുള്ള വാർത്തയാക്കി. അതിനു വേണ്ടി അറിയാമല്ലോ, പിന്നെ അനുഭവിച്ചൊക്കെ അറിയാമല്ലോ. പിന്നെ നിൽക്കാൻ പറ്റിയിട്ടില്ല.
അതെന്താ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി?
ഭീഷണി ഭയങ്കരമല്ലേ അവിടുന്ന്. അതായത് ഈ ഓഫീസിന്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ ഓഫീസ്.
അന്ന് ആരായിരുന്നു CITUയുടെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ്? എളമരം തന്നെ.
ആനന്ദ്.
ആനത്തലവട്ടം.
ആനത്തലവട്ടം.
ഇപ്പൊ എളമരമാണെന്ന് തോന്നുന്നല്ലേ?
ആ, അതിന് അന്ന് ആനത്തലവട്ടമാണ്, അന്നാ എൻ്റെ ഓർമ്മ.
പക്ഷെ ആനത്തലവട്ടം ഒരു മാന്യനാണെന്നാണല്ലോ ഞാൻ കേട്ടിരിക്കുന്നത്.
ആനത്തലവട്ടം ആയിരുന്നു എൻ്റെ ഓർമ്മ കേട്ടോ, തെറ്റാണേ ക്ഷമിക്കണം, എനിക്ക് എൻ്റെ ഓർമ്മ ആനത്തലവട്ടമാണെന്ന്. അങ്ങനെ ഞാൻ കൊല്ലത്തെ ഒരു വലിയൊരു നേതാവിനോട്, CPM ഒരു നേതാവിനോട് പോയി പറഞ്ഞു. പുള്ളി ഇപ്പോൾ വലിയ ആളാണ്, അപ്പോൾ മന്ത്രിയാണ്.
ഒരു മന്ത്രിയാണ്.
പുള്ളിയോട് ഞാൻ പോയി പരാതി പറഞ്ഞു. കാര്യം എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ കണ്ടീഷനായി. കാര്യം ഒന്ന് വണ്ടി അതായത് ഇവരുടെ ഫ്രണ്ടിൽ കൂടെ വേണം എൻ്റെ വണ്ടി പോകാൻ, ബ്യൂറോയുടെ വണ്ടി. ആ വണ്ടി വിടത്തില്ല ഇവര്.
ഓഫീസാണോ CITUവിന്റെ? അത് ശരി.
അതിന്റെ ഫ്രണ്ടിൽ കൂടെ പോകത്തില്ല, വണ്ടി വിടത്തില്ല. അതായത്
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് നേരെ ഇങ്ങനെ ഒരു അതിക്രമം നടത്താനുള്ള ലൈസൻസ് ഒരാൾക്ക് ആരാ കൊടുത്തത്? അതൊന്നും വലിയ വാർത്തയാവണ്ടല്ലേ?
അങ്ങനല്ല, വാർത്തയല്ല അത്, അങ്ങനെയല്ല, ഡയറക്റ്റ് അല്ല ഇവർ അറ്റാക്ക് ചെയ്യുന്നത്. അതായത് വണ്ടിക്ക് അള്ളിടും.
അത് ശരി. ജീവിക്കാൻ സമ്മതിക്കില്ല പച്ചയ്ക്ക് പറഞ്ഞാ.
അതായത് വണ്ടിക്ക്
പുകച്ച് പുറത്ത് അടിക്കുക എന്നൊക്കെ പറയില്ലേ?
വണ്ടിക്ക് അള്ളിടും. വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഫ്രണ്ടിൽ കൂടെ പോകേണ്ടത്, വണ്ടി അങ്ങനെ പോകേണ്ടത്. അപ്പൊ അന്ന് തന്നെ എന്നോട് അന്നത്തെ ക്യാമറാവൻ പറഞ്ഞു, ഇത് കൈവിട്ട കളിയാന്ന് പറഞ്ഞു. കൈവിട്ട കളിയാണ് ചെയ്തതെന്ന്. പക്ഷെ എനിക്ക് അന്നേരം ഒരു എന്താ അത് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാര്യം ഇനി ഇവന്മാരിങ്ങനെ കാണിക്കരുത്, അതെൻ്റെ ഒരു തീരുമാനമായിരുന്നു. അപ്പോൾ ഇവന്മാരുടെ ഫ്രണ്ടിൽ കൂടെ ഞാൻ ഫുഡ് കഴിക്കാൻ പോകണ്ടേ, ഇവന്മാരുടെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോയിട്ടാണ് ഞാൻ അവിടെ ഫുഡ് കഴിക്കാൻ പോകുന്നത്. എനിക്ക് നടന്നു പോകാൻ പറ്റില്ല, എന്നെ തെറി വിളിക്കും. അതായത് ഫോൺ എടുത്തിങ്ങനെ ചെവി വെക്കും കേട്ടോ, ചെവി വെച്ചിട്ട് അവന്മാർ വേറെ ആരെയോ തെറി വിളിക്കുന്ന പോലെ എന്നെ തെറി വിളിക്കും.
അത് ശരി, അത് നല്ല ടെക്നിക്കാ.
ആ ഓക്കെ, നല്ല ടെക്നിക്ക്, ഭയങ്കര ഐഡിയ അവന്മാര്. അത് ഒരു പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ട്രാൻസ്ഫർ ആയി പോയി. ഒരു ദിവസം ഞാനിങ്ങനെ കൊല്ലം ബ്യൂറോയിൽ ചെന്നു, അപ്പോൾ അങ്ങോട്ട് നടന്ന് ചെല്ലിയാണ്. നടന്ന് ചെന്നപ്പോൾ അവിടെ നിന്നിട്ട് വീണ്ടും വന്നോ.
അത് ശരി. വീണ്ടും അത് ഞാൻ വേറൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചത്, ഈ ചൂലിന്റെ കേസ് പറഞ്ഞല്ലോ, അതെന്താ ആ സ്റ്റോറിയുടെ ക്ലൈമാക്സ് എന്തായി? അവര് കൊടുത്തോ തിരിച്ച്?
കൊടുപ്പിച്ചു, തിരിച്ച് അവന്മാരെ തന്നെ കൊണ്ട് കൊടുപ്പിച്ചു.
കൊടുപ്പിച്ചു
അവന്മാര് തന്നെ ആശ്രമം മൈതാനത്ത് കൊണ്ടുപോയി കൊടുപ്പിച്ചിട്ടാണ് ഞാൻ നിർത്തിയത്.
അത് ശരി.
അവന്മാരെ കൊണ്ട് കൊടുപ്പിച്ചു. അവന്മാരെ AKGയുടെ, അതായത് AKGയുടെ ഒരു ഫോട്ടോ, EMSന്റെ ഒരു ഫോട്ടോ, അതിന്റെ താഴെ ചൂല് കൊണ്ടുവച്ചിരിക്കുക. യൂട്യൂബിൽ കിടപ്പുള്ള സാധനം. അത് ഇത് ഒരു കേസല്ല കേട്ടോ. ഇവന്മാരുടെ പല പല ഈ എറണാകുളത്ത് ഇതുപോലൊരു സാധനം ഉണ്ടായിരുന്നു. അതായത് ഒരു പുതിയൊരു സ്ഥാപനം തുടങ്ങി, ഒരു പെരുമ്പാവൂരാണ്, ഒരു പ്ലൈവുഡ് ഫാക്ടറിയാണ്, ഒരു പാവപ്പെട്ടവനാണ്, ഒരു അയ്യോ ഭാവി, എന്താ പറയുക, ചെറിയ സംരംഭമാണ്. നമുക്ക് പെരുമ്പാവൂർ പ്ലൈവുഡ് ഫാക്ടറി അറിയാലോ, ഭയങ്കരമാണ്.
മനസ്സിലായി.
ഒരു ചെറിയൊരു ഫാക്ടറി തുടങ്ങിയപ്പോൾ ഇവന്മാർ പോയി പൂട്ടിച്ചു.
അന്ന് ഇതുപോലെ ഞാൻ ഇടപെട്ടു. ഇതുപോലെ ഞാൻ, അതായത് ഇവന്മാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതിൻ്റെ അറ്റം വരെ ഞാൻ എത്തിച്ചു കൊടുത്തു. ഇവന്മാരെ എങ്ങനെ നാറ്റിക്കാമോ അതിൻ്റെ അറ്റം വരെ നാറ്റിച്ചു കൊടുത്തു. നാറ്റിക്കാവുന്നതിന് അങ്ങേയറ്റം. അതായത് ഓരോ അവനും എന്താണ് ഡെയിലി ചെയ്യുന്നതെന്ന് വരെ കാണിച്ചു കൊടുത്തു. അതായത് വൈകുന്നേരം ഇവന്മാർ എവിടെ പോകണമെന്ന് വരെ കാണിച്ചു കൊടുത്തു.
എന്താ ചെയ്യുന്നത്?
ഇവന്മാരെന്ത് ചെയ്യുന്നു വരെ കാണിക്കാവുന്നതിന്, അതായത് അവിടുത്തെ CITUവിന്റെ സെക്രട്ടറി എന്താണ് വൈകുന്നേരം ചെയ്യുന്നത് ഞാൻ കാണിച്ചു കൊടുത്തു. വൈകുന്നേരം എവിടാ പോണേ നാറ്റിക്കാവുന്നതിന് അങ്ങേയറ്റം എന്നെ കൊണ്ട് ആ കൊച്ചിയിലുള്ള നാറ്റിക്കാവുന്നതിന് അങ്ങേയറ്റം നാറ്റിച്ചു.
കൊച്ചിയിലുണ്ടായിരുന്നപ്പോഴാണോ?
പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ നേരത്തെ ഒരു ചർച്ചയെ പറഞ്ഞിട്ടുണ്ട്. സുഗതൻ നമ്മുടെ ഇവിടെ പിന്നെ കൊല്ലം അറിയാമോ, ആത്മഹത്യ ചെയ്ത് ഓർമ്മയുണ്ടോ?
കേട്ടിട്ടുണ്ട്.
അതായത് അയാൾ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി. ഒരു വർക്ക്ഷോപ്പ്, ആ വർക്ക്ഷോപ്പിൽ പിന്നെ മണ്ണിട്ട് നികത്തിയാന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഇവന്മാർ പോയി പ്രശ്നം ഉണ്ടാക്കി. ഇവരല്ല ഉണ്ടാക്കിയത്, അത് CPI ആണ്. CPIക്കാർ പ്രശ്നം ഉണ്ടാക്കി. അയാൾ ആത്മഹത്യ ചെയ്തു. അതായത് 4 ആംഗിൾ അടിച്ചിട്ട് ഒരു ചെറിയൊരു ഇത്, ഒരു ഷെഡ് പോലെ, ഈ മുകളിൽ എന്താ പറയുക, ഒരു ഷീറ്റ് മാത്രമേ ഉള്ളൂ.
മനസ്സിലായി.
അതിട്ടതിന് ഇവന്മാർ പ്രശ്നം ഉണ്ടാക്കി. അയാൾ ആത്മഹത്യ ചെയ്തു, സുഗതൻ. പിന്നെ നമ്മുടെ പിന്നെ ഇയാള് കണ്ണൂരല്ല കോഴിക്കോട്,
ആന്തൂർ സാജൻ,
കണ്ണൂരാണോ കോഴിക്കോടാണോ അത്?
കണ്ണൂര്.
കണ്ണൂര്. ഇവന്മാരെന്തൊക്കെയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവന്മാർ ഒരു കാരണവശാലും നമ്മളിപ്പോൾ ഈ കേസ് എടുത്തത് ഞാൻ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, ഞാനൊരു കഥ പറയും. ഞാൻ ഇന്നലെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നൊരു കഥ പറയും. അതായത് നമ്മൾ പല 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 ആളുകളെ ഇവർ ഉപദ്രവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നോക്കൂലി എന്ന് പറഞ്ഞിട്ട്, നോക്കൂലിയല്ല, ചെന്നൊരു സ്ലിപ്പ് എഴുതി കൊടുക്കും. ഇപ്പം നമ്മുടെ വയനാട്ട് കേസ്, വയനാട്ടിൽ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞിട്ട് ചെന്ന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവന്മാരുടെ ഭീഷണിയാണ്.
അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ ഇവന്മാര് ഭീഷണിയല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നടന്നു പോകുമ്പോൾ നാട്ടുകാരെ തെറി വിളിക്കുന്ന രീതിയിൽ ഫോൺ എടുത്തു വെച്ച് എന്നെയാണ് തെറി വിളിക്കുന്നത്. ഇവന്മാർ ഐഡി ചെയ്തേക്കാ, ഇവന്മാരെ മൊത്തം കുരുട്ട് കുത്തിയ, ആ ഭയങ്കര കുരുട്ട് കുത്തിയ ഇവന്മാരുടെ കയ്യിൽ.
ആ കുരുട്ട് ബുദ്ധിയാ, അത് ശരിയാ.
അതായത് വണ്ടിക്കള്ളു വെക്കുക, പിന്നെ നാട്ടുകാരെ വേറെ ആരോടോ തെറി വിളിക്കുന്ന രീതിയിൽ എന്തൊക്കെയാ വിളിക്കുന്ന അറിയാമോ?
കേബിൾ കട്ട് ചെയ്തിടുക.
എത്ര പ്രാവശ്യം ഓർമ്മയുണ്ടോ? ജനം ടിവിയുടെ കേബിൾ കട്ട് ചെയ്ത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? വണ്ടി ആ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ യുവമാർ ചെയ്ത പണിയാണ് അറിയാമോ? പിന്നെ ഏഷ്യാൻ കേബിൾ വിഷൻ ആ ചാനൽ കൊടുത്തു അല്ലേ, പെർമിഷൻ കൊടുത്തു. അന്ന് ഏഷ്യാനെറ്റിന്റെ കേബിൾ മൊത്തം ഇവന്മാർ അറുത്തു അല്ലേ, ഓർമ്മയുണ്ടോ?
അതെ, അതവരുടെ രക്തത്തിലുള്ള ഒരു ടെക്നിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ വരാപ്പുഴ ശ്രീജിത്തിന്റെ സംഭവം വന്നപ്പോൾ ഉണ്ടല്ലോ, അതിന്റെ അടുത്ത ദിവസം എനിക്ക് തോന്നുന്നു ഇലക്ഷൻ ആയിരുന്നു, സജി ചെറിയാൻ ജയിക്കുന്ന ഇലക്ഷൻ ആയിരുന്നു എന്ന് തോന്നുന്നു.
ആ ഉം
അതിന്റെ വോട്ട് കുത്തലായിരുന്നു, വോട്ടെടുപ്പായിരുന്നു.
ഉം
അപ്പോൾ അവിടേക്കുള്ള സകല കേബിളുകളും കട്ട് ചെയ്തിട്ട് കളഞ്ഞു.
ഉം ആ എല്ലാ കേബിളും.
വരാപ്പുഴ വിഷയം കത്തി നിൽക്കുകയാണ് ആ സമയത്ത്, സകല മാധ്യമങ്ങളും അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർ ശബരിമല വിഷയം, അതെ
ഉം ഉം ശബരിമല വിഷയം നടന്നപ്പോൾ ഓർമ്മയുണ്ടോ? ജനം TV ജനം കാണാൻ അന്ന് ജനം രണ്ടാം സ്ഥാനത്തെത്തി, കയറി വന്നു.
അതെ.
കയറി വന്നെന്ന് പറഞ്ഞപ്പം എന്താ ചാനൽ കട്ട് ചെയ്തു.
ചാനൽ കട്ട് ചെയ്തു.
ചാനൽ എല്ലാം
പ്രാകൃതമായിട്ടുള്ള ടെക്നിക്കുകളാണ്.
അത് തന്നെ. ഇപ്പൊ ആ ചാനലിനെ പൂട്ടാൻ എന്തുമാത്രം ശ്രമിച്ചു അവന്മാര്. ഞാൻ അന്തം വിട്ടിട്ടുണ്ട്. കാര്യം ഞാൻ നിൽക്കുന്ന അതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ല, നേരെ ഓപ്പോസിറ്റ്, ജനത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ പറയുന്നത് ഇപ്പൊ പറയുന്ന ആൾക്കാർ വിചാരിക്കും 24 ആണ്. 24 ഒക്കെ പിന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ്. അപ്പോൾ ഞാൻ അന്തം വിട്ടിട്ടുണ്ട്. ആ ചാനലിനെ പൂട്ടിക്കാൻ വേണ്ടി എന്തെല്ലാം കാണിച്ചു അവന്മാര്.
അതെ
കേബിൾ കട്ട്, വ്യാപകമായിട്ട് കേബിൾ കട്ട് ചെയ്ത് കളഞ്ഞു.
അതെ, ശബരിമല വിഷയത്തിൽ ജനം TV ഭയങ്കരമായിട്ട് കത്തിക്കേറിയല്ലോ. ജനം മാത്രമേ അന്ന്
എനിക്ക് പത്തനംതിട്ട അന്നത്തെ റിപ്പോർട്ടർ ആരായിരുന്നു? നല്ല നല്ല റിപ്പോർട്ടർ ആയിരുന്നു അല്ലേ?
ഉമേഷ്.
ഉമേഷ്.
അന്ന് ഈ ജനം മാത്രമാണ് അന്ന് ഭക്തർക്കൊപ്പം എന്ന് ടാഗ് അടിച്ചിട്ട് ഭക്തർക്കൊപ്പം നിന്നത്.
ആ
ബാക്കിയുള്ള എല്ലാ മാധ്യമങ്ങളും ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാനായിട്ട് വലിയ തത്രപ്പാടായിരുന്നു.
ആ ഗുരുസ്വാമിയായി ഒരാള് ഏഷ്യാനെറ്റിലെ.
ആ അതെ അതെ അതെ. ആ ഏഷ്യാനെറ്റായിരുന്നു മെയിൻ. ഏഷ്യാനെറ്റ് അന്ന് വിനു വി ജോൺ അന്ന് വൈകുന്നേരം ഈ വിഷയം ഉണ്ടായ വൈകുന്നേരം നടത്തിയ ഡിബേറ്റിന്റെ ടാഗ് ഇങ്ങനെയായിരുന്നു: കേരളം കത്തിക്കാൻ നീക്കമോ. അങ്ങനെയായിരുന്നു ടാഗ്.
അങ്ങനെയായിരുന്നു അല്ലേ?
അതിനുശേഷം എല്ലാം മാറി. എല്ലാം പിന്നെ എല്ലാം അയ്യപ്പന്റെ കൃപ കൊണ്ട് ഭക്തർക്ക് അനുകൂലമായിട്ട് തന്നെ എല്ലാവരും പിന്നെ പ്രതികരിച്ചു.
അടിച്ച് പിള്ളേര് കൈ കൊടുത്തു.
അതെ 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 അതെ, അങ്ങനെ സംഭവങ്ങളായി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അല്ല, ഇപ്പൊ എന്നോട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഞാൻ ഈ മീഡിയക്കാരെ കുറിച്ച് പറയുന്നതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കരമായിട്ട് ആക്രമണം വരുന്നു. മീഡിയക്കാർ ഇറങ്ങി തിരിച്ചിരിക്കുക എല്ലാവരും കൂടെ. ഞാൻ ഈ പലപ്പോഴായിട്ട് ഏറ്റവും കൂടുതൽ മറ്റേ സാറിനെ പറഞ്ഞല്ലോ
ഏത് സാറാ?
റിപ്പോർട്ടറിൽ,
ഓ അത് ശരി.
അത് കയറി കൊണ്ടിട്ടുണ്ട് മീഡിയക്കാർക്ക് മൊത്തം. ഇപ്പോൾ അത് വൈഡായിട്ടുള്ള ആക്രമണമാണ്.
അതെ, കുറച്ചും എന്താണ് പറയേണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളൂ.
പറയുന്ന കാര്യം പറഞ്ഞിട്ടുള്ളൂ, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു.
ആ അല്ല, ഇവർക്ക് ഇപ്പൊ മീഡിയക്കാർക്ക് ഈ സിനിമാക്കാർക്കിടയിലെ കാര്യങ്ങൾ പറയാം, ഈ തൊഴിൽ നിഷേധിക്കുന്ന ആൾക്കാരുടെ കുറിച്ച് പറയാം, തൊഴിലിടത്തെ പീഡനത്തെ കുറിച്ച് പറയാം.
ഇപ്പം എല്ലാം പറയാം. അവന്മാരെ പറഞ്ഞൂടാ, അവന്മാരെ പറഞ്ഞ പിന്നെ
നമുക്കിടയിലും ഉണ്ടല്ലോ തൊഴിൽ നിഷേധവും തൊഴിലിടത്തെ പീഡനവും ജാതി വിവേചനവും ഒക്കെ. അതെന്താ പറയാൻ പാടില്ലേ? അപ്പൊ അതും പറയണം.
അല്ല, അത് പറഞ്ഞു. അത് പറഞ്ഞതിന്റെ പേരിൽ ഇപ്പോ വ്യാപകമായിട്ടുള്ള ആക്രമണമാണ്, വ്യക്തിഹത്യ.
അത് പറഞ്ഞ എനിക്ക് ആക്രമണമല്ല, എനിക്ക് ആക്രമണം വരാറില്ല. എനിക്ക് നമ്മൾ പിന്നെയും കാണണ്ടേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, എങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് മാത്രമേ ഉള്ളൂ, ആക്രമണമല്ല.
ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഒരാളെ പറഞ്ഞതിന്റെ പേര് എവിടെ വിളി പോയെന്നറിണ്ടോ? ഒരാളെ നമ്മൾ പറഞ്ഞു, നമ്മൾ എന്താ പറയാ, പറയേണ്ട കാര്യം നമ്മൾ പറയും, ഇനിയും പറയും. അപ്പോ MV Nikesh കുമാറല്ല, ആര് കാണിച്ചാലും പറയും. അതിന്റെ പേരിൽ വ്യക്തിഹത്യ ഭയങ്കരമായിട്ട് ഭീകരമാണ്. ഇപ്പൊ ഭയങ്കര ഒരു ലിമിറ്റ് വിട്ടിട്ടുള്ള കളിയാണ് അത്. ഇനി അതിന്റെ പരിധി കടന്നു.
നോക്കാം നോക്കാം, എന്താവും നോക്കാം.
ശരി.